ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, സെപ്റ്റംബർ മാസത്തിലെ വരങ്ങൾ തരുന്ന അഭിജിത്ത് നക്ഷത്ര സമയവും ഒപ്പം തന്നെ തിരുവോണമായിട്ട് തിരുവോണ ദിവസം അടുത്ത തിരുവോണം വരെ നമ്മുടെ വീട്ടിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ധനവരവും ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചൊല്ലേണ്ടുന്ന ഒരു നാമം 27 തവണ മാത്രം നിങ്ങൾ ആ ഒരു നാമം ചൊല്ലിയാൽ മതിയാവും. ആ നാമം ഏതാണെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. അഭിജിത്ത് നക്ഷത്ര സമയം. അഭിജിത്ത് നക്ഷത്ര സമയം ലൈഫിൽ വിനിയോഗിച്ച് കാര്യസാധ്യം നേടിയവർ ഒരുപാട് പേരുണ്ടാവും. നമ്മുടെ ചാനലിൽ തന്നെ ഒത്തിരി പേരുണ്ട്. വളരെയധികം പവർഫുള്ളായിട്ടുള്ള 24 മിനിറ്റ് സമയമാണ് ഈ ഒരു അഭിജിത്ത് നക്ഷത്ര സമയമെന്ന് പറയുന്നത്. ഈ ഒരു സമയത്തെ നമ്മൾ നല്ല രീതിയിൽ വിനിയോഗിച്ചാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസം നമ്മൾ ആ ഒരു സമയത്തെ വിനിയോഗിക്കേണ്ടി വരും നമ്മൾ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി. പക്ഷേ തീർച്ചയായും ഒരു നാളിൽ നമ്മൾക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കാൻ സാധിക്കും. ഈ മാസത്തെ അഭിജിത്ത് നക്ഷത്ര സമയം വരുന്നത് എന്നാണെന്ന് നോക്കാം. സെപ്റ്റംബർ 4 വ്യാഴാഴ്ച രാത്രി 11:33 മുതൽ 11:57 വരെയുള്ള 24 മിനിറ്റ് സമയമാണ് ഇപ്രാവശ്യം വരുന്നത്. രാത്രിയാണ് വരുന്നത്. എന്നാൽ പോലും ഓണത്തിൻ്റെ തലേ ദിവസമായതുകൊണ്ട് തന്നെ എല്ലാവരും ചിലപ്പോൾ ലേറ്റായിട്ടൊക്കെ ആയിരിക്കും കിടക്കുന്നത്. സോ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു 24 മിനിറ്റ് സമയം വിനിയോഗിക്കാവുന്നതാണ്. ആ സമയത്ത് ഹോളിലോ അല്ലെങ്കിൽ പൂജാമുറിയിലോ എവിടെയാണെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ബ്രാസിൻ്റെ പ്ലേറ്റോ അങ്ങനെ അല്ലെങ്കിൽ ഒരു വാഴയിലയോ എടുത്തിട്ട് 2 മൺവിളക്കുകൾ കിഴക്കോട്ട് അതിൻ്റെ ദീപം വരുന്ന രീതിയിൽ നെയ്യൊഴിച്ച് തന്നെ കൊളുത്തണം. ആ ഒരു ദീപത്തെ പൂക്കൾ കൊണ്ട് അലങ്കരിക്കുന്നതും വളരെ വളരെ നല്ലതാണ്. എന്നിട്ട് ദീപത്തിൻ്റെ മുൻപിലിരുന്ന് ആദ്യം തന്നെ അഭിജിസ്തുതി നമ്മൾ 3 പ്രാവശ്യം ജപിക്കണം. അതിനുശേഷം നമ്മുടെ ഇഷ്ടദൈവത്തിൻ്റെ മന്ത്രങ്ങളോ അല്ലെങ്കിൽ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ തുടങ്ങിയ മന്ത്രങ്ങളോ ജപിക്കേണ്ടതാണ്. ആദ്യം തന്നെ അഭിജിസ്തുതി എന്താണെന്നുള്ളത് ഞാൻ പറയാം. ഇവിടെ എഴുതിയും കാണിച്ചിട്ടുണ്ട്. അഭിജിത ആഗമാന്തുതിര അഭിജിതാംബര നക്ഷത്രാനാം നാഥധീയ ജ്യോതിനാം നളഗംഗാധര പവധാരണ ശിവസ്യ വിഷ്ണുമേധിനാം ഭവതവലാംശുത പരിപാലയ ശരണാഗത പാഹിമ. ഈ ഒരു മന്ത്രമാണ് നമ്മൾ ആദ്യം 3 പ്രാവശ്യം ചൊല്ലേണ്ടത്. അതിനുശേഷം നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെയോ അല്ലെങ്കിൽ ഭഗവാന്റെ തന്നെ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ തുടങ്ങിയ മന്ത്രങ്ങളോ ആ 24 മിനിറ്റ് തീരുന്നോടം വരെ ജപിക്കാം. മന്ത്രങ്ങൾ ജപിക്കുന്നതിന് മുൻപ് ദീപം കൊളുത്തുമ്പോഴും ആഗ്രഹിച്ച് കിട്ടേണ്ടുന്ന ആ ഒരു പ്രാർത്ഥന മനസ്സിൽ ഓർത്തുകൊണ്ട് വേണം ദീപം തെളിയിക്കാൻ. അതിനുശേഷം കൈകൾ കൂപ്പി നമ്മുടെ ആഗ്രഹം ഭഗവാനോട് പ്രാർത്ഥിച്ച ശേഷം മാത്രം നിങ്ങൾ ഈ ഒരു മന്ത്രം ജപിക്കുക.
ഇനി നമ്മൾക്ക് തിരുവോണ ദിവസം ജപിക്കേണ്ടുന്ന ഒരു മന്ത്രത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. ഞാൻ പറഞ്ഞു 2026 വരുന്ന തിരുവോണം വരെ നമ്മുടെ വീട്ടിൽ സർവ്വസമ്പൽ സമൃദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു നാമം ജപിക്കുന്നത്. ഇത് സെപ്റ്റംബർ 5 വെള്ളിയാഴ്ച ബ്രഹ്മമുഹൂർത്തമായ 3:30 മുതൽ രാവിലെ 9 മണിക്കുള്ളിൽ ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഓണമായതുകൊണ്ട് തിരക്കൊക്കെയാണ് എന്നുള്ളവർക്ക് ഈവനിങ്ങും ജപിക്കാവുന്നതാണ്. അതായത് ഒരു 5:30 മുതൽ രാത്രി ഒരു 9 മണി വരെ. ക്ഷേത്രത്തിൽ പോകുന്നവരാണ് നിങ്ങൾ, അതായത് വിഷ്ണു ക്ഷേത്രം അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട അവതാര ക്ഷേത്രങ്ങളിൽ എവിടെയാണെങ്കിലും പോകുന്നവരാണെങ്കിൽ അവിടെ ഇരുന്നും നിങ്ങൾക്ക് ഈ ഒരു നാമം ജപിക്കാവുന്നതാണ്. നാമം ജപിക്കുന്നതിന് മുൻപ് ആദ്യം തന്നെ ഒരു യെല്ലോ കളറിലെ ക്ലോത്ത് എടുക്കണം. യെല്ലോ കളറിലെ ക്ലോത്ത് എടുത്തിട്ട് അതിൽ ഒന്നെങ്കിൽ 27 ഏലക്ക വെക്കണം, അല്ലെങ്കിൽ 3 ഏലക്ക വെക്കണം. 27 ഏലക്കായാണെന്നുണ്ടെങ്കിൽ ഞാനൊരു മന്ത്രം പറയുമല്ലോ, ആ മന്ത്രം 27 തവണ ചൊല്ലിക്കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു കിഴിയിലോട്ട് ഏലക്ക സമർപ്പിക്കാം. ഇനി മൂന്നേ മൂന്ന് ഏലക്ക മാത്രമേ എടുക്കാനുള്ളെങ്കിൽ ആ 3 ഏലക്ക ആദ്യം തന്നെ ആ കിഴിയിൽ വെക്കണം. ഒപ്പം പച്ചക്കർപ്പൂരത്തിൻ്റെ ഒരു പീസ് വെക്കണം. തുളസി ഇല, ഫ്രഷ് ആയിട്ടുള്ള തുളസി ഇല തന്നെ വെക്കണം. ജലത്തിൻ്റെ, അതായത് വെള്ളത്തിൻ്റെ ഈർപ്പം തുളസി ഇലയിൽ ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഒരു രൂപ നാണയവും വെക്കണം. ക്ഷേത്രത്തിൽ പോയി ചൊല്ലുന്നവരാണെന്നുണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പം തിരുമേനിയോട് ക്ഷേത്രത്തിൽ നിന്നും ഭഗവാന്റെ പാദത്തിൽ വെച്ച ഒരു തുളസിയില തരാമോ എന്ന് ചോദിക്കണം. എന്നിട്ട് ആ തുളസിയിലയും നിങ്ങൾ ആ കിഴിയിൽ വെച്ചാൽ മതിയാവും. അങ്ങനെ അല്ലാത്തവർക്ക് വീട്ടിലെ തുളസിയില തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഭഗവാന്റെ പാദത്തിൽ വെച്ച തുളസിയിലേക്ക് ആകർഷണ ശക്തി വളരെയധികം കൂടുതലായിരിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം മറ്റൊരു മന്ത്രവുമല്ല, ഭഗവാന്റെ അത്രമേൽ പ്രാധാന്യമുള്ള അഷ്ടാക്ഷരി മന്ത്രമായ ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രം ഓരോ ഏലക്കയായിട്ട് ആ ഒരു കിഴിയിൽ സമർപ്പിച്ചുകൊണ്ട് വേണം നമ്മൾ ചൊല്ലാൻ. ഭഗവാന് പ്രത്യേകമായിട്ട് നിങ്ങൾക്കൊരു നെയ്ദീപം കൊളുത്തി വെച്ച് ചൊല്ലാം. അങ്ങനെയല്ലെങ്കിൽ നിങ്ങളുടെ നിലവിളക്ക് തന്നെ ധാരാളമാണ്. ആദ്യം തന്നെ ഒരു ബ്രാസിൻ്റെ പ്ലേറ്റിലോ വല്ലതും ഈ ഒരു യെല്ലോ കളർ തുണി വെച്ചിട്ട് അതിന് മുകളിലായിട്ട് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ വസ്തുക്കളൊക്കെ ആദ്യം സമർപ്പിക്കുക. 27 ഏലക്ക ഉള്ളവരാണെങ്കിൽ ഓം നമോ നാരായണായ ഓരോ പ്രാവശ്യം ചൊല്ലി ഓരോ ഏലക്ക സമർപ്പിക്കുക. അങ്ങനെയല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, 3 ഏലക്ക മാത്രമേ ഉള്ളെങ്കിൽ ആദ്യം തന്നെ ഈ ഏലക്കായും പച്ചക്കർപ്പൂരവും 1 രൂപ നാണയവും തുളസിയിലയും ഒക്കെ സമർപ്പിച്ചിട്ട് അതൊരു കിഴി പോലെ കെട്ടി കയ്യിൽ പിടിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു നാമം ചൊല്ലാം. നിങ്ങൾ ഏലക്ക സമർപ്പിക്കുകയാണെങ്കിൽ അത് ഭഗവാന്റെ മുൻപിൽ ഇരുന്നോട്ടെ. ക്ഷേത്രത്തിലിരുന്നാണ് നിങ്ങളിത് ചൊല്ലുന്നതെന്നുണ്ടെങ്കിൽ തിരുമേനിയുടെ കയ്യിൽ നിന്നും തുളസിയിലയും കൂടെ വാങ്ങിച്ചിട്ട് ഇതെല്ലാം കൂടി ഒന്നിച്ച് നിങ്ങൾ കെട്ടിയിട്ട് അത് കയ്യിൽ പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ചൊല്ലിയതിന് ശേഷം ആ ഒരു ശ്രീകോവിലിൻ്റെ ആ ഒരു നടയിൽ ഇതൊന്ന് ടച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് നിങ്ങളുടെ പൈസ വെക്കുന്ന സ്ഥലത്തായിട്ടിത് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. വീട്ടിലിരുന്ന് ചൊല്ലുന്നവരാണെങ്കിലും ചൊല്ലിയതിന് ശേഷം ആ കിഴിയെടുത്ത് ഭഗവാന്റെ കാൽപാദത്തിലൊന്ന് മുട്ടിച്ചതിന് ശേഷം അപ്പോൾ തന്നെ ചൊല്ലി നിങ്ങൾ എഴുന്നേൽക്കുന്ന അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു കിഴിയെടുത്ത് നിങ്ങളുടെ പൈസ വെക്കുന്ന ബോക്സിൽ വെക്കാവുന്നതാണ്. ഒരു വർഷം അതവിടെ ഇരുന്നു കൊള്ളട്ടെ.
ക്ഷേത്രത്തിൽ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ, ക്ഷേത്രത്തിൽ പോയി ചൊല്ലുന്നവരാണെങ്കിൽ ഏലക്ക 27 ആണെങ്കിലും 3 ആണെങ്കിലും അവിടെ ചെന്നിട്ട് കിഴിയിൽ വെച്ച് കെട്ടി കയ്യിൽ പിടിച്ചാൽ മതി. ചൊല്ലി ചൊല്ലി സമർപ്പിക്കേണ്ടെന്ന് ആവശ്യമില്ല. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇത് എല്ലാവരും ചെയ്യണം. പിന്നെ പീരിയഡ്സ് പുലവാലായ്മയുള്ളവർക്കൊന്നും വീട്ടിലാണെങ്കിലും ക്ഷേത്രത്തിലാണെങ്കിലും പോകാനും പറ്റില്ല, ഇത് ചെയ്യാനും പറ്റില്ല. ഈ ഒരു കിഴി കെട്ടി നിങ്ങൾ നിങ്ങളുടെ സേഫിൽ, അതായത് മണി പേഴ്സിലൊന്നും വെക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ പൈസ വെക്കുന്ന സ്ഥലത്ത് തന്നെ വെച്ചാൽ മതി. ഒരു വർഷത്തേക്ക് അത് അവിടെ തന്നെ ഇരുന്നോട്ടെ. സേഫൊക്കെ ക്ലീൻ ആക്കുന്നവരാണെങ്കിൽ അത് ജസ്റ്റ് എടുത്ത് കയ്യിൽ പിടിച്ച് ഉടനെ ക്ലീൻ ആക്കിയിട്ട് തിരിച്ച് അവിടെ തന്നെ വെച്ചോണം. അതെടുത്ത് മറ്റൊരു സ്ഥലത്തോട്ട് മാറ്റി വെക്കുകയേ ചെയ്യരുത്, അത് ശ്രദ്ധിച്ചോണം. ഒരു വർഷം അടുത്ത തിരുവോണമാകുമ്പോൾ അത് അതേപോലെ എടുത്തിട്ട് അതിൽ നിന്നും ആ ഒരു 1 രൂപ നാണയം എടുത്ത് വിഷ്ണു ക്ഷേത്രത്തിലിട്ടിട്ട് ബാക്കിയുള്ളത് നിങ്ങൾക്ക് ഒഴുകുന്ന ജലത്തിലോ ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലോ കളയാവുന്നതാണ്. എന്നിട്ട് അടുത്ത വർഷം വീണ്ടും നിങ്ങൾ ഇതുപോലെ തന്നെ കിഴികെട്ടി വെക്കാവുന്നതാണ്. നല്ല രീതിയിലുള്ള ഒരു അട്രാക്ഷൻ പവർ ഉള്ളൊന്നാണ് ഈ ഒരു കിഴിയെന്ന് പറയുന്നത്. കഴിയുന്നതും എല്ലാവരും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഒപ്പം തന്നെ നാളെ ക്ഷേത്രത്തിൽ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഭഗവാനൊരു തുളസിമാല കൊടുക്കുന്നത് വളരെ വളരെ നല്ല കാര്യം തന്നെയാണ്. ചെയ്യാൻ പറ്റുന്നവരൊക്കെ അത് ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.